നമസ്കാരം. 2023 ഡൽഹി ഓട്ടോ എക്സ്പോയിൽ മാരുതി സുസുക്കി ജിംനി എന്ന് പറയുന്ന വാഹനത്തിന് വളരെയധികം ശ്രദ്ധ കിട്ടിയപ്പോൾ ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അധികമൊന്നും ശ്രദ്ധ പിടിക്കാതെ പോയ ഒരു cross over kind of SUV എന്ന രീതിയിൽ വന്നൊരു വാഹനമാണ് Fronx. ഇപ്പോൾ നല്ല രീതിക്ക് ഈ ഒരു വാഹനം വിറ്റ് പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രൈസിങ് തന്നെയാണ്. അത്യാവശ്യം പ്രൈസിങ്ങിൽ വളരെ ജെനുവിനായിട്ട് നീതി പുലർത്തിക്കൊണ്ടാണ് ഈ വാഹനം ഇപ്പോൾ ഷോറൂമുകളിലുള്ളത്. അത് മാത്രമല്ല, നല്ലൊരു എൻജിൻ, അതെടുത്ത് പറയേണ്ടതാണ്. അതായത് എൻജിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് 1 ലിറ്റർ ടർബോ പെട്രോളും ഉണ്ട്. അത് മാത്രമല്ല 1.2 naturally aspirated 90 BHP power വരുന്ന 113 NM torque വരുന്ന ആ ഒരു നോർമൽ എൻജിനുമുണ്ട്. ഈ രണ്ട് എൻജിനും ഒന്നിനൊന്ന് മെച്ചമാണ്. ടർബോയുടെ കേസ് എന്ന് പറയുന്നത് പെർഫോമൻസ് കുറച്ച് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ടർബോയിലേക്ക് പോകാം എന്ന് കരുതി വലിയൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടർബോ എൻജിനൊന്നുമല്ല അത്. എന്നാൽ പോലും വൈവിധ്യങ്ങൾ ഒരുപാടുണ്ട്. ഏകദേശം 14ഓളം വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പെട്രോളിൽ മാത്രമല്ല CNGയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ CNGയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CNG താരതമ്യേന പവർ കുറവായിരിക്കും. പെട്രോളിൽ 90 BHP power, അതായത് 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ CNGയിലേക്ക് ഇന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവിടെ 78 BHP ആയിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനം വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് തന്നെയാണ് നിലനിൽക്കുന്നത്. ഒറ്റ ഡ്രോബാക്ക് എന്ന് പറയുന്നത് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. കുറച്ചൊന്ന് താഴ്ന്നാണ് ഇരിക്കുന്നത്. മറ്റ് രീതിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഗ്ലോബൽ മാർക്കറ്റിലുള്ള എസ് ക്രോസിൻ്റെ മുഖഭാവവുമായിട്ടാണ് ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ മാരുതി സുസുക്കി ഈ ഒരു വാഹനത്തിന് ഒരു velocity Edition എന്നുള്ളൊരു പേരിൽ ഒരു എഡിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ജിംനിയുടെ തണ്ടർ എഡിഷൻ പോലെയല്ല. കാരണം 14 മാസം കൊണ്ട് ഏകദേശം 1,60,000 യൂണിറ്റോളം Fronx ഇപ്പോൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം ഒരു സക്സസ്ഫുൾ വാഹനം തന്നെയാണ്. തണ്ടർ എഡിഷൻ ജിംനിയിൽ വന്നപ്പോൾ അത് ജിംനി വിറ്റൊഴിക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ള രീതിക്ക് അവർ സ്വീകരിച്ചെങ്കിൽ ഇതങ്ങനെയല്ല, ഇതൊരു സന്തോഷം എന്നുള്ള രീതിക്കായിരിക്കും. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 14 വേരിയൻറ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ എന്ന് പറയുന്ന വേരിയൻറ്റ് വിത്ത് velocity Edition കിറ്റോട് കൂടി നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും നിലവിലുള്ള സിഗ്മ വേരിയൻറ്റിനേക്കാൾ 23,000 രൂപ കുറവാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷനും ഈ ഒരു വ്ളോഗും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. അത് നമുക്ക് വളരെ വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മുടെ ചെറിയ ചാനലാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കണം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് യഥാർത്ഥത്തിൽ velocity Edition എന്നൊക്കെ പറഞ്ഞിട്ട് ഫിസിക്സിലെ കുറച്ച് ടേംസ് അങ്ങോട്ട് എടുത്തിട്ട് ഒരു എഡിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആളുകളുടെ ഉള്ളിൽ ഇതൊരു വല്ലാത്ത ഒരു പ്രതീതി ഉണ്ടാകും. അതായത് സംതിങ് ന്യൂ എന്നൊരു ഫീൽ ഉണ്ടാകും. ഒന്നുമില്ല, സെയിം വണ്ടി തന്നെയാണ്. വണ്ടിയുടെ പ്ലാറ്റ്ഫോമിൽ വ്യത്യാസമില്ല, വണ്ടിയുടെ എൻജിൻ ഓപ്ഷനുകളിൽ വ്യത്യാസമില്ല, ഗിയർ ബോക്സിൽ വ്യത്യാസമില്ല, അഡീഷണലായിട്ട് എക്സ്ട്രാ ആയിട്ടുള്ള ഫീച്ചറുകളൊന്നും വരുന്നില്ല. 14 വേരിയൻ്റ് ഉണ്ട്, അതിനകത്ത് കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണ് വരുന്നത്. ഇനി നമ്മൾ 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് ആ ഒരു എൻജിൻ, K series engine നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് റെഡ് കളറിൻ്റെയും ബ്ലാക്ക് കളറിൻ്റെയൊക്കെ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൻ്റെയൊക്കെ ഒരു കുറേ ഇൻസേർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. എക്സ്പെഷ്യലി ഈ ഫ്രണ്ട് ബമ്പറിൻ്റെ ഗ്രില്ലിലും അതുമാത്രമല്ല ഹെഡ്ലൈറ്റിലും വീലുകളിലൊക്കെയുള്ള ഈ ഒരു ഗാർണിഷ് ഉണ്ടല്ലോ, അതായത് ഒരു ഗ്രേ കൈൻഡ് ഓഫ് ഗാർണിഷ് ഫിനിഷൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അതാണ് കോസ്മെറ്റിക് ചേഞ്ചുകൾ എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ വേരിയൻറ്റിലും ഈ ഒരു ഗാർണിഷ് ഫിനിഷ് നമുക്ക് കാണാൻ കഴിയും. കാരണം ഡെൽറ്റയിലുണ്ട്, ഡെൽറ്റ പ്ലസ് ഓപ്ഷണലുണ്ട്, ഡെൽറ്റ പ്ലസ് ഉണ്ട്. ഈ ഡെൽറ്റ പ്ലസ് ഓപ്ഷണലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 6 എയർ ബാഗ് വന്നിട്ടുണ്ട്. അറ്റ് the same time വാഹനത്തിൻ്റെ സ്പെയർ വീല് കാണുന്നില്ല സുഹൃത്തുക്കളെ, അത് അവർ എടുത്ത് കളഞ്ഞു. കാരണം കോസ്റ്റ് കട്ടിങ് എന്നൊരു സംഭവം തന്നെയാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും റെഡിൻ്റെയും അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെയും കുറേ ഇൻസേർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. എക്സ്പെഷ്യലി റെഡ്, അത് മാത്രമല്ല റെഡും ബ്ലാക്കും കലർന്നിട്ടുള്ള പുറകിലെ സ്പോയിലർ വളരെ വളരെ അട്രാക്റ്റീവാണ്. ഇത് എക്സ്പെഷ്യലി ഡെൽറ്റ, ഡെൽറ്റ പ്ലസ് വേരിയൻറ്റുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് വേരിയൻറ്റിൽ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചർ ഇതാണ്. അതായത് അത് മാത്രമല്ല ORVMൻ്റെ മോഡൽ ഈ റെഡിൻ്റെ ഒരു ഇൻസേർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് വേർഷന് മാത്രമല്ല 1 ലിറ്റർ ടെർബോ പെട്രോളിനും ഇത്തരത്തിലുള്ള ഒരു എഡിഷൻ അത് വെലോസിറ്റി കിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ റെഡും ഗ്രേ കളർന്ന ഒരു എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കാർബൺ ഫിനിഷുള്ള ബ്ലാക്ക് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മാറ്റ്, അതായത് ഒരു ഈ വെലോസിറ്റി എഡിഷന് വേണ്ടിയിട്ട് മാത്രം പ്രിപ്പയർ ചെയ്തിട്ടുള്ള മാറ്റ്, അത് റെഡ് എന്താ പറയുന്നത്, മാറ്റ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഫ്ലോർ മാറ്റല്ല, ഒരു ഡാഷ്ബോർഡ് മാറ്റ് എന്നുള്ള രീതിക്കാണ്. ഒരു ഫ്ലോർ മാറ്റൊക്കെ കൊടുക്കാമായിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി തോന്നിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു എഡീഷൻ ഇറക്കുമ്പോഴത്തേക്ക് ഇപ്പം എക്സ്പെഷ്യലി ക്രെറ്റയുടെ ഒരു അഡ്വഞ്ചർ എഡീഷൻ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് അഡ്വഞ്ചർ മാറ്റ് എന്ന് പറഞ്ഞ രീതിയിലൊരു ഫ്ലോർ മാറ്റൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14 മാസം കൊണ്ട് ഏകദേശം 1,55,000-ത്തോളം യൂണിറ്റുകൾ ഈ ഒരു വാഹനം വിറ്റഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു രീതിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള രീതിയിലും, അത് മാത്രമല്ല മാർക്കറ്റിംഗ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ടൈസർ എന്ന് പറയുന്നൊരു വാഹനം ഇറങ്ങിയിട്ടുണ്ട്. ഇത് സെയിം വണ്ടി തന്നെയാണ്, എംബ്ലം മാത്രമേ വ്യത്യാസമുള്ളൂ. എന്നാൽ പോലും ടൊയോട്ട എന്ന് പറയുന്നൊരു ബ്രാൻഡ് കേട്ട് അതിലേക്ക് പോകുന്ന ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് രീതി മാത്രമാണിത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ വെലോസിറ്റി എഡിഷന് 7,29,000 രൂപയാണ്. അത് ശരിക്കും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നോർമലുള്ള സിഗ്മ വേരിയൻറ്റിനേക്കാൾ ഒരു 10-23 രൂപ, 23,000 രൂപ കുറവാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് വണ്ടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് വാല്യൂ ഫോർ മണിയാണോ എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് ഈ സെയിം കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക. ഇപ്പോൾ വെലോസിറ്റി എഡിഷനകത്ത് ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് നമുക്ക് കണക്കാക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കോസ്മെറ്റിക് അപ്ഡേഷൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.